തട്ടമിട്ടുകൊണ്ട് പിന്നെ പിന്നെ നൃത്തം ചെയ്യുന്ന നമ്മുടെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട മക്കളെ എത്ര പേരാ കണ്ടത് നമ്മൾ. അതൊക്കെ അവരെല്ലാം വളരെ സന്തോഷപര സന്തോഷം ഉണ്ട് അവർക്ക്. അവർക്ക് ഞങ്ങൾ ഗവൺമെൻറ് ഉദ്ദേശിച്ച പോലുള്ള മാറ്റം വരുന്നുണ്ട്. ഇന്നലെ കേരളത്തിൽ പതിനാലായിരം സ്കൂളുകളാണ് ഉള്ളത്. എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് ശതമാനം സ്കൂളുകളിലും ഈ ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു കൂട്ടർ എന്ന് പറയുന്നു ചില ദിവസങ്ങളിൽ ക്ലാസ് നടത്താൻ വേണ്ടി പാടില്ല. ഒരു കൂട്ടർ എന്നോ എന്നോ എന്നോടൊന്ന് പറഞ്ഞു ശനിയാഴ്ച പരീക്ഷ നടത്താൻ പാടില്ല. ഞങ്ങൾക്ക് അതെന്താ കാര്യം? ഞങ്ങൾ ശനിയാഴ്ച പേനയും പിന്നെ പേപ്പറും തൊടില്ല, അതുകൊണ്ട് ശനിയാഴ്ച ക്ലാസ് പിന്നെ പരീക്ഷ നടത്താൻ വേണ്ടി പാടില്ല. ഞാൻ പറഞ്ഞു അത് പരീക്ഷയ്ക്ക് എഴുതാൻ താല്പര്യമുള്ളവർ പരീ പരീക്ഷ ഒന്ന് എഴുതി എഴുതിക്കൊള്ളുക, അല്ലാതെ പിന്നെ രാജ്യത്തുള്ള ആചാരങ്ങളും രാജ്യത്തുള്ള പിന്നെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്കനുസരിച്ച് കുട്ടികളുടെ പഠിത്തവും പരീക്ഷയും ഒന്നും ക്രമീകരിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യമാണ്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ ആരോഗ്യം, കുട്ടികളുടെ വിദ്യാഭ്യാസം, കുട്ടികളുടെ അക്കാഡമിക് ആയിട്ടുള്ള വിദ്യാഭ്യാസം, നോൺ അക്കാഡമിക് ആയിട്ടുള്ള വിദ്യാഭ്യാസം, അതെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കാര്യം തന്നെയാണ്. അവിടെ അത് അതിപ്പം എല്ലാ സ്കൂളുകളിലും സൂംബ ഡ്രില്ലുണ്ട്, അതേപോലെ തന്നെ ഫുട്ബോളുണ്ട്, വോളിബോളുണ്ട്, നീന്തലുണ്ട്, പിന്നെ ചെസ്സുണ്ട്, പിന്നെ അങ്ങനെയുള്ള എല്ലാ എല്ലാ കാര്യങ്ങളും ഓരോ കുട്ടിക്കും താല്പര്യമുള്ള കാര്യങ്ങൾ കുട്ടി പഠിക്കുന്നു. അതേപോലെ തന്നെ നൃത്തം. ഇപ്പോൾ പിന്നെ നൃത്തത്തിലും ഈ വസ്ത്രത്തിൻ്റെ പ്രശ്നം വരുമല്ലോ. നൃത്തത്തിലും വസ്ത്രത്തിൻ്റെ പ്രശ്നം ഉന്നയിക്കാൻ കഴിയുന്നവർക്ക് ഉന്നയിക്കാം. നാളെ മുതൽ ഇനിയിപ്പം ഇന്ന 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 നൃത്ത ഇനങ്ങൾ പിന്നെ അല്പവസ്ത്രമാണ് എന്ന് പിന്നെ പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അതിപ്പോൾ ഈ മാധ്യമങ്ങളാണ് ഇത് ഇത് ഇതിൻ്റെ ആദ്യമേ തന്നെ ഇതിൻ്റെ മെറിറ്റ്, ഇതിന് സീറോ മെറിറ്റാണെന്ന് കണ്ടുകൊണ്ട് തള്ളിക്കളഞ്ഞെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ഇവർ ഈ പറയുന്നവരുടെ വീടുകളിൽ നിന്ന് ഒക്കെ ഉള്ള കുട്ടികളും ഇതിലൊക്കെ തന്നെ ഉള്ള സന്തോഷത്തോടെ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
യെസ്.
നമുക്കതൊരു മതേതര ജനാധിപത്യം ജനാധിപത്യമാണ്. ന്യൂനപക്ഷത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കണം. പക്ഷേ ന്യൂനപക്ഷത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നു പറഞ്ഞാൽ എല്ലാ കടമ്പ അതിരുകളും കടന്ന് അപ്പുറത്തേക്ക് പോയി ഒരു പിന്നെ നിലയിൽ നിലപാട് സ്വീകരിച്ചാൽ അത് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല.